എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ദേ എല്ലാ ദിവസവും ഞാനിങ്ങനെ കുത്തിപ്പിടിച്ചൊരു ഇൻട്രോ ഒക്കെ അല്ലേ എടുക്കണത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് ഇൻട്രോ എടുത്തത്. പിന്നെ ഇതേ ഇപ്പോൾ രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പോയി, ജയമോൻ ദേ ഇപ്പോൾ ഓഫീസിലോട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ഞാനിതേ രാവിലെ പല്ല് പോലും തേക്കാതെയാണ് ഇന്നത്തെ ഇൻട്രോ. പല്ല് പോലും തേക്കാതെ എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ എനിക്ക് തൈറോയ്ഡ് ഉള്ളത് കൊണ്ട് തൈറോയിഡിൻ്റെ മെഡിസിൻ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആ സമയത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ എൻ്റെ മുഖം ഒന്ന് കഴുകി, അതുപോലെ വായു ഒന്ന് കഴുകിയിട്ട് മെഡിസിൻ കഴിച്ചു. ഇനി വേണം എനിക്ക് എൻ്റെ ബാക്കി സ്കിൻ കെയർ ചെയ്യാൻ, അതിനുശേഷം വേണം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ. അപ്പം ഞാൻ ഇൻട്രോ അങ്ങെടുത്ത് വെച്ചിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ദേ ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, എൻ്റെ ഹെയർ നല്ലോണം ഗ്രോ ആയിട്ടുണ്ട്, അതുപോലെ ഗ്രേയും ആയിട്ടുണ്ട്, ഗ്രോയും ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഹെന്നയാണ്. അപ്പോൾ ഹെന്ന മിക്സിംഗ് എന്ന് പറയുമ്പം നോർമലായിട്ടുള്ള ഹെന്ന മിക്സ് അല്ല, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഹെന്ന മിക്സ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹെന്ന മെയിനായിട്ടും ആൾക്കാർ ഇടുന്നത് ഈ ഗ്രേ ഹെയറിനെ ഒന്നെങ്കിൽ കളറാക്കുക അല്ലെങ്കിൽ കറുപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കുമല്ലോ. അപ്പം അത് മാത്രമല്ല, നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുക, നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ തലയിൽ താരനൊക്കെ ഇല്ലാതിരിക്കാനും മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാക്കുകൾ ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം പലർക്കും ഈ ഹെന്ന ചെയ്യണത് തുടങ്ങി കഴിയുമ്പോഴത്തേട്ട് പലർക്കും ഭയങ്കര വിഷമമായിരിക്കും. നമ്മൾ പാക്കിട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഹെയറിലെ കളറൊക്കെ ഇറങ്ങി പോവുമോ, അതുപോലെ പിന്നീട് നമ്മൾ ഈ കളറായ ഹെയർ വൈറ്റായിട്ട് കാണുമോ എന്നൊക്കെ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പലർക്കും പാക്കൊക്കെ ഇടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മടിയൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്കെന്താണ്, നമുക്ക് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ നമുക്കുള്ള മുടി പൊഴിഞ്ഞു പോകാതെ സൂക്ഷിക്കുക എന്നുള്ളതും നമുക്ക് നമുക്ക് നമ്മുടെ ഒരു എന്താണ് ഉത്തരവാദിത്തത്തിലുള്ള കാര്യമാണ്. നമുക്ക് സുന്ദരികളൊക്കെ ആയിട്ടിരിക്കണം എന്നാഗ്രഹമുള്ളവർക്ക് അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് നമുക്കിപ്പം ഹെയർ പാക്കൊക്കെ ഇടുന്നത് നൂറ് ശതമാനവും നല്ലത് തന്നെയാണ് കേട്ടോ. കാരണം അതിന് നല്ലൊരു ഉദാഹരണമാണ് ഞാൻ. കാരണം ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ഒരു പതിനെട്ട് വർഷമായിട്ടുണ്ടാവും ഞാൻ തൈറോയിഡിൻ്റെ മെഡിസിൻ കഴിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്കറിയാം തൈറോയിഡിൻ്റെ പ്രശ്നമോ ഹോർമോൺ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് മുടി പൊഴിച്ചിൽ, അതുപോലെ താരന്, സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഹെയറിനെ കെയർ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് പാരമ്പര്യമായിട്ട് ഞങ്ങൾ മുടി വളരെ കുറവ്, അതായത് തിക്ക് ഹെയർ ഇല്ലാത്തവരാണ്. എന്നിട്ട് പോലും എൻ്റെ തലയിൽ ഇത്രയും നല്ല മുടിയും അതുപോലെ ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ടുണ്ട് ഞാൻ ഹെന്ന ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും എൻ്റെ മുടി ഇത്രയും നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി മുടിയും എൻ്റെ തലയിൽ ഇത്രയും മുടിയൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് ഹെയർ പാക്ക് റെഗുലറായിട്ട് ഇടുന്നത് കൊണ്ടും അതുപോലെ ഹെന്നയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോപ്പറായ രീതിക്ക് ചെയ്യണത് കൊണ്ടുമാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണതും ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പാക്കിടാൻ മടിയുള്ളവർക്കോ അല്ലെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരിക്കലാണൊക്കെ ഹെന്ന ചെയ്യുന്നവർ, അല്ലാത്തവർക്ക് സമയമില്ലാത്തവരുണ്ടാകും ഹെന്ന ചെയ്യാനും ഒക്കെ. അപ്പം മാസത്തിൽ ഒരിക്കലും നമ്മുടെ ഈ ഗ്രേ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആൾക്കാർ ഹെന്ന ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഹെന്ന ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ആ നമ്മൾ ഒറ്റ പ്രാവശ്യമാണ് ഹെന്ന ചെയ്യുന്നതെങ്കിലും ആ ഹെന്ന മിക്സ് ഇച്ചിരി ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ തലയിലെ താരം പോകാനും മുടി കൊഴിച്ചിലുണ്ടാകാതിരിക്കാനായിട്ടും ഒക്കെ നമ്മൾ ആ ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കുന്ന ഹെന്ന എങ്ങനെ ഹെൽത്തി ആയിട്ട് മിക്സ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കാൽപ്പിനും ഹെയറിനും എത്രത്തോളം ഹെന്ന ആവശ്യമാണോ ആ ഹെന്ന മിക്സ് ചെയ്യാനുള്ള വെള്ളം നമുക്ക് എന്തോരം വേണം അതിൻ്റെ ഇരട്ടി വെള്ളം നമ്മൾ വെക്കുക. അതിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു സ്പൂൺ ഉലുവായാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇന്ന് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം ഹെർബ്സൊക്കെ ചേർക്കണത് കൊണ്ട്. അതിനുശേഷം ഞാൻ ആര്യവേപ്പിൻ്റെ ഒരു നാല് തണ്ടിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തുളസിയുടെ ഇലയാണ് കേട്ടോ. തുളസിയുടെ ഇല ഒരു പത്ത് പതിനഞ്ച് തുളസിയുടെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആര്യവേപ്പും തുളസിയൊക്കെ നമ്മുടെ സ്കാൽപ്പിൽ താരനും അതുപോലെ ചൊറിച്ചിലും ഒക്കെ ഉണ്ടെങ്കിലും മുടി പൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സവോളയുടെ ഒരു കാൽ ഭാഗം മുറിച്ചത്, അപ്പോൾ ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പത്തെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതും പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇത് നമുക്ക് പകുതിയായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അന്നേരമാണ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ സത്തൊക്കെ അങ്ങ് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഏത് ഹെന്നയാണ് ഉപയോഗിക്കുന്നതെന്ന്. ഇത് കണ്ടോ, ഈ ഹെന്നയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഗോദറേജിൻ്റെ നുപൂർ ഹെന്ന എന്ന് പറഞ്ഞ ഹെന്ന. ഇത് കണ്ടോ, ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് ഈ മെഡിമെക്സ് ഉപയോഗിക്കാറുണ്ട്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഹെന്നയാണ്. നല്ല കളറൊക്കെ കിട്ടണ ഹെന്നയാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഹെന്നയാണ് ഇത്. ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കുണ്ടല്ലോ ഈ ഹെന്നയുടെ സ്മെല്ല് ചിലർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഇതാണ് ഇത്. കണ്ടോ, ഇത് കണ്ടോ, ലോങ് ലാസ്റ്റിംഗ് ഫ്രേഗ്രൻസ് ഉള്ളതാ, പെർഫ്യൂംഡ് ഹെന്നയാണ് ഇത് കേട്ടോ. വാതികയുടെ ഹെർബൽ ഹെന്ന എന്ന് പറഞ്ഞിട്ട് കിട്ടണ ഈ ഹെന്ന. ഇത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി നമുക്കിതിലേക്ക്. അപ്പോൾ ആ ഹെന്നയുടെ സ്മെല്ലൊന്നും ഇഷ്ടമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ആ ഹെന്നയുടെ സ്മെല്ലുണ്ടാവത്തില്ല, നല്ല പെർഫ്യൂമിൻ്റെ ഒരു സ്മെല്ലായിരിക്കും. അത് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പെർഫ്യൂമിൻ്റെ ഒരു കുത്തൽ സ്മെല്ല് തോന്നും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നമ്മൾ ഈ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ എടുക്കുന്ന ഹെന്നയുടെ കൂട്ടത്തിൽ ഒരു സ്പൂൺ ആ ഹെന്നയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മുടെ മിശ്രിതം നമ്മൾ ഉണ്ടാക്കി വെച്ച ചായവെള്ളം അതൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ഇത് കുഴച്ചെടുക്കാവേ.
ഇതിനകത്തേക്ക് നിങ്ങൾ ആംല പൗഡർ ഉണ്ടെങ്കിൽ ആംല പൗഡറും കൂടി ഇടണം കേട്ടോ. എൻ്റെ ആംല പൗഡർ തീർന്നു പോയത് കൊണ്ടാണ്. ഇത് കണ്ടോ, ഇത് ഞാൻ ഉണങ്ങി വെച്ചിരിക്കുന്ന ആംലയാണ്. ഇത് ഞാൻ ചായവെള്ളം ഉണ്ടാക്കിയപ്പോൾ അതിലേക്ക് ഇട്ടാൽ മതിയായിരുന്നു, അതിൻ്റെ കാര്യം ഞാൻ മറന്നു പോയത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇനി ഉണക്ക ആംല ഉണ്ടെങ്കിൽ അത് നമ്മൾ ആ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് അതിലേക്കിട്ട് തിളപ്പിച്ചാലും മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ആംല പൗഡർ ഒരു സ്പൂണ് നമ്മുടെ ഈ ഹെന്ന പൗഡറിനകത്തോട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഇത്ര ടൈറ്റായിട്ട് തന്നെ നമ്മൾ കുഴച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് രാവിലെ ഈ ഹെന്ന ഇടുന്ന സമയത്ത് ജലദോഷവും ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വെള്ളം അധികമായി പോകും രാവിലെ നമ്മൾ ഇടുന്ന സമയമാകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഇതുപോലെ ടൈറ്റായിട്ട് തന്നെ കുഴച്ച് വെക്കണേ. എന്നിട്ട് മൂടി വെക്കാം. അപ്പം എൻ്റെ ഇതിലൊരു പൊടിക്കേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഒരുപാട് മിച്ചം ഉണ്ടെങ്കിൽ ഒരു കുപ്പിയിലേക്ക് ഊറ്റി ഫ്രിഡ്ജിൽ വെക്കുവാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്താൽ വളരെ നല്ലതാട്ടോ.
അപ്പോൾ ദേ ഇത് ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴാണ് ഹെന്നയുടെ കളറ് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇടുന്നതിന് മുന്നേ ഒരു പതിനഞ്ച് മിനിറ്റ് ഇടവിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ.
അപ്പോൾ ഇത് കണ്ടോ, ഞാനിതൊരു രാവിലെ എഴുന്നേറ്റൊരു രണ്ട് മൂന്ന് പ്രാവശ്യം മിക്സ് ചെയ്ത് വെച്ചപ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട് നമ്മുടെ ഹെന്ന. അപ്പം നമ്മൾ അതുപോലെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പം ഞാനിതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാൻ പോവാണേ. ദേ അപ്പം ഞാനിതിലേക്ക് മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചേർക്കേണ്ടത് ഇതിലേക്ക് ഒരു പത്ത് ഡ്രോപ്പ് വെളിച്ചെണ്ണയും കൂടിയാണ്. അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ മുടി സ്കാൽപ്പും ഒക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പൂൺ തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ എൻ്റെ മുടി അത്ര ഡ്രൈ ഒന്നും അല്ല, നിങ്ങൾ മുന്നേ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിലേക്ക് ഇപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നിങ്ങൾ തൈരും മസ്റ്റായിട്ടും ഡ്രൈ സ്കാൽപ്പും ഹെയറും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുതേ. പിന്നെ നിങ്ങളുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ഡാൻഡ്രഫ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പത്ത് പത്ത് ഡ്രോപ്പ് നാരങ്ങാനീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സ്കാൽപ്പിലേക്കൊന്നും നാരങ്ങാനീര് അങ്ങനെ ഉപയോഗിക്കാറില്ല. നന്നായിട്ടൊക്കെ താരനുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. എൻ്റെ തലയിൽ അങ്ങനെ താരനൊന്നും ഉണ്ടാവാറില്ല, ഞാൻ പാക്കുകളൊക്കെ റെഗുലറായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങളതും ശ്രദ്ധിക്കണേ. അപ്പോൾ ദേ ഞാൻ ഹെന്ന ഇടുന്നതിന് മുന്നേ ഒരു മിനിറ്റ് നന്നായിട്ട് എൻ്റെ ഹെയർ ഒന്ന് കോമ്പ് ചെയ്തു. അതിനാന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കോമ്പ് ചെയ്യണത് നമ്മുടെ സ്കാൽപ്പിന് ഒരു മസാജാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഹെന്നയോ പായ്ക്കൊക്കെ ഇടുന്നതിന് മുന്നേ ഞാൻ ഒരു മിനിറ്റ് ഒന്ന് ഒന്നെങ്കിൽ മസാജ് ചെയ്ത് കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് നന്നായിട്ട് കോമ്പ് ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ നന്നായിട്ട് കോമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ ഞാൻ ഹെന്ന എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പം ഇത് ഞാൻ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എന്തോ ഒരു കളറൊക്കെ പിടിച്ചു എന്നുള്ളത് കാണാം കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാലോ എൻ്റെ ഹെയർ നന്നായിട്ട് ഇതേ ഗ്രേ ആയിട്ട് നിൽക്കണത്. അപ്പം എന്തോരം കളറ് പിടിച്ചു എന്നുള്ളത് ഇട്ട് കഴുകിയതിന് ശേഷം കാണാം കേട്ടോ.
അപ്പോൾ ദേ ഞാൻ എൻ്റെ ഹെയറൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ നന്നായിട്ട് കളറും പിടിച്ചിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് കളറും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷമാണ് കേട്ടോ കഴുകിയത്. ഞാൻ മുന്നേ ഒക്കെ പറയാറുള്ളത് പോലെ തന്നെ എനിക്കും നല്ല അലർജിയുള്ള ആളാണ്. അതുപോലെ ജലദോഷവും പനിയും ഒക്കെ വരാൻ സാധ്യതയുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ പറയാറുള്ള പോലെ നമ്മൾ ഹെന്ന ചെയ്തിട്ട് കഴിഞ്ഞ് നമ്മുടെ ബോഡി ഹീറ്റായിട്ടിരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പം ഇന്നും അതുപോലെ തന്നെ ഞാൻ എൻ്റെ തലയിൽ ഹെന്ന ഇട്ടതിന് ശേഷം ഞാൻ കിച്ചണിൽ ജോലി ചെയ്തു. കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് മണിക്കൂർ കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ നേരെ പോയിട്ട് വാഷ് ചെയ്യുകയാണ് ചെയ്ത്. ഇപ്പോൾ വാഷ് ചെയ്തിട്ട് വന്നാണ്. ഇനിയിപ്പോൾ എനിക്ക് ചോറൊക്കെ ഉണ്ണണം. അപ്പം ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പം എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.